നിന്റെ കുറെ കാശുണ്ടല്ലോ കിച്ചു, പിന്നെ എന്തിനാ പിശുക്കത്തരം കാണിക്കുന്നത്? ഒരു പഴഞ്ഞ വണ്ടിയും കൊണ്ട് നടക്കും അവൻ.
എടി, നീ വേണേ എന്നെ പഴഞ്ചനെന്ന് വിളിച്ചോ. എന്റെ വണ്ടിയെ നീ വല്ലതും പറഞ്ഞോണ്ടല്ലോ വിവരം അറിയും. പിന്നെ നിന്റെ വിചാരം എന്തോന്നാ, പുതിയ വണ്ടി എന്ന് പറഞ്ഞാൽ ചില്ലറ ചെലവാണെന്നാണ്?
കാശൊക്കെ ഒരു വിഷയമാണ് കിച്ചു. ഈ റംസാൻ സമയത്ത് നമ്മുടെ റെനോയുടെ ഷോറൂമിൽ ഇയർ ബാക്ക് വണ്ടികൾക്ക് 1,05,000 രൂപ വരെ സ്പെഷ്യൽ ഓഫർ അവൈലബിൾ ആണ്. മാത്രമല്ല, ഏത് കമ്പനിയുടെ വണ്ടി കൊണ്ടുവന്നാലും അടിപൊളി എക്സ്ചേഞ്ച് ഓഫർ അവൈലബിൾ ആണ്. നമ്മുടെ വണ്ടി റെനോ ഡസ്റ്റർ ആയതുകൊണ്ട് തന്നെ അഡീഷണൽ ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടും.
അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോ, ഒരു പുത്തൻ വണ്ടി പർച്ചേസ് ചെയ്യാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർച്ച്, ഓഗസ്റ്റ്, ഡിസംബർ എന്നീ മാസങ്ങളാണ്. കാരണം ആ ഒരു ടൈമിലാണ് ഏറ്റവും കൂടുതൽ ഓഫേഴ്സും ബെനിഫിറ്റ്സും ഒക്കെ അവൈലബിൾ ആകുന്നത്. അപ്പോൾ ഈ ഒരു മാർച്ച് മാസത്തിൽ നിങ്ങൾ റെനോയുടെ ഒരു വണ്ടി പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാക്സിമം ഫണ്ടിങ് അവൈലബിൾ ആവും. അതായത് ഏറ്റവും കുറവ് ഡൗൺ പേയ്മെന്റിൽ 8 വർഷം വരെയുള്ള EMI options നിങ്ങൾക്ക് അൺലോക്ക് ചെയ്യാൻ പറ്റും.
കൂടാതെ ഈ ഒരു സമയത്ത് ഇവിടെ കോർപ്പറേറ്റ് ഓഫർ അവൈലബിൾ ആണ്. അതായത് സെലക്ടഡ് ആയിട്ടുള്ള കോർപ്പറേറ്റ് എംപ്ലോയീസിന് 15,000 രൂപ വരെ എക്സ്ട്രാ ഓഫേഴ്സ് കിട്ടും.
പിന്നെ വണ്ടികളുടെ കാര്യം പറയാനാണെങ്കിൽ 2025 തൊട്ടുള്ള എല്ലാ മോഡൽസിലും പുതിയ അപ്ഡേഷൻസ് അവൈലബിൾ ആണ്. അതായത് ബേസ് വേരിയന്റ് തൊട്ട് നമുക്ക് ഫോർ ഡോർ പവർ വിൻഡോസും സെൻട്രൽ ലോക്കിംഗും ഒക്കെ അവൈലബിൾ ആണ്. മറ്റ് ബ്രാൻഡുകളുടെ ഒരു 7 സീറ്റർ ടാക്സി വണ്ടി പർച്ചേസ് ചെയ്യാനായിട്ട് വലിയൊരു ഹ്യൂജ് എമൗണ്ട് മാറ്റി വെക്കേണ്ട സമയത്ത് നമ്മുടെ റെനോയുടെ ട്രൈബറിന്റെ കാര്യത്തിൽ വെറും 7,42,000 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 7 സീറ്റർ ടാക്സി വണ്ടി പർച്ചേസ് ചെയ്യാൻ പറ്റും.
അപ്പൊ നമ്മുടെ റെനോയുടെ ഷോറൂമിന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് ആലപ്പുഴ പറവൂര് നാഷണൽ ഹൈവേയുടെ കിഴക്ക് വശത്തായിട്ടാണ്. ആലപ്പുഴ ജില്ലയിൽ തന്നെ റെനോയുടെ മറ്റൊരു ഷോറൂം ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് മാവേലിക്കര തഴക്കരയിലാണ്.